Kerala Textiles and Garments Dealers Welfare Association Kasaragod District Council Meet നടന്നു. കാസർഗോഡ് ജില്ലാ വ്യാപാര ഭവനിലായിരുന്നു കൗൺസിൽ മീറ്റ് സംഘടിപ്പിച്ചത്. സ്റ്റേറ്റ് ഓർഗനൈസിംഗ് സെക്രട്ടറി നവാബ് ജാൻ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, Bank Road, Ankot Road, Kasaragod.
Kerala Textiles and Garments Dealers Welfare Association K T G A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ കൗൺസിൽ മീറ്റ് സംഘടിപ്പിച്ചു. K T G A state organising secretary Nawab Jan ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇടപെട്ട് ആ പ്രശ്നങ്ങൾ തീർക്കുന്നത്. എല്ലാവരും വിളിച്ചുകൂട്ടി ഒരു സമരമുറ, സമരം എന്നുള്ളൊരു വാക്ക് നമ്മുടെ ടെക്സ്റ്റൈൽ അസോസിയേഷനിലില്ല. പിന്നെ ഇപ്പോൾ ഈ ഈ പ്രാവശ്യം ഈ അഞ്ചിൽ നിന്ന് പന്ത്രണ്ടാക്കിയ ജി എസ് ടിയുടെ ഒരു, അതെല്ലാവരുടെയും നിർബന്ധത്താൽ ആണ് ഒരു സമരമാർഗത്തിലേക്ക് പോകാം എന്ന് ഏഹ്, നമ്മൾ തീരുമാനിച്ചത്. അപ്പം അതിന്റെ ഫലവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിന് ഏഹ്, ഈ സമരമാർഗങ്ങളോട് റോ- റോഡിലിറങ്ങി, തെരുവിലിറങ്ങി സമരം ചെയ്യുക എന്നുള്ളതിനോട് എതിർപ്പ് തന്നെയാണ്. അല്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സംസ്ഥാന പ്രസിഡന്റ് ഇടപെട്ടുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ സ- ടെക്സ്റ്റൈലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ, അതെല്ലാം അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് കൊണ്ട് അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
K T G A president K K Saji അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയായി. ട്രഷറർ ഹസൻ ഹാജി ഫിനാൻസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ ടി ജി എ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി രാമകൃഷ്ണൻ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കെ ടി ജി എ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി സമീർ ഔട്ട്ഫിറ്റ് സ്വാഗതവും സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അഷ്റഫ് സുൽസൻ നന്ദിയും പറഞ്ഞു. കൗൺസിൽ മീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. News bureau, Kasaragod.